നമസ്കാരം, ഞാൻ Santhosh Philip Nanthiyattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഉല്ലാസയാത്ര എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. യാത്രാമധ്യേ രുചികരമായ ഭക്ഷണം ലഭിച്ചില്ലെങ്കിൽ യാത്ര ദുഷ്കരമാകും. ഞങ്ങളുടെ യാത്രയിലെ രുചികരമായ ഭക്ഷണവും അതും ഏറ്റവും എളുപ്പത്തിൽ ലഭിച്ച ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലൊന്ന് പരിചയപ്പെടുത്താം എന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പുനലൂരിൽ നിന്ന് പത്തനാപുരത്ത് പോകുന്ന വഴിയിൽ ഊട്ടുപുര എന്ന ഹോട്ടലാണ്. ഹോട്ടലിനെ പറ്റി നമുക്കൊന്ന് കേൾക്കാം.
തെങ്കാശിയിലുള്ള തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം കണ്ടു. അതിൻ്റെ പടികളെല്ലാം കയറി അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടികൾ കയറി അമ്പലത്തിൻ്റെ മുറ്റത്തെത്തി. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെയും കണ്ടു. കുറ്റാലം വെള്ളച്ചാട്ടം കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ തിരിക്കുകയാണ്. കേരളത്തിൻ്റെ അതിർത്തിയിൽ ഉടൻ തന്നെ പ്രവേശിക്കും. രാവിലെ മുതലുള്ള യാത്രയിൽ ക്ഷീണിച്ചിട്ടുണ്ട് എല്ലാവരും. ഞങ്ങൾ മുപ്പത്തി അഞ്ച് പേരുണ്ട്. ഇപ്പം സമയം രാത്രി എട്ട് മണി കഴിഞ്ഞു. എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഇത്രയും പേർക്ക് ആഹാരം ഒന്നിച്ച് കിട്ടുക പറ്റിയ ഹോട്ടലുകൾ തപ്പി ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുനലൂരിൽ നിന്നും പത്തനാപുരത്തേക്കുള്ള റോഡിൻ്റെ സൈഡിലുള്ള ഊട്ടുപുരയിൽ നിന്നാണ് ഞങ്ങൾ ആഹാരം കഴിച്ചത്. പല വെറൈറ്റി ഫുഡ് വളരെ പെട്ടെന്ന് പാകം ചെയ്ത് ഞങ്ങൾക്ക് തന്നപ്പോൾ ഈ ഹോട്ടലിനെ പറ്റി ഒന്ന് ഇടണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴേ ഈ വീഡിയോ ഇടുന്നത്. ഉല്ലാസയാത്ര പോകുന്നവർക്കും മറ്റും ഈ ഹോട്ടൽ ഉപകാരപ്രദമായിരിക്കും.
ഇവിടെ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയാം.
ഏ
ഇത് അലിമുക്ക്.
ഏ
അലിമുക്ക്.
ഒതിമുക്ക്.
ആ,
ഇവിടെ എന്തെല്ലാം ഉണ്ടോ ഈ ഫുഡ്? നിങ്ങൾക്ക് രാവിലെ രാവിലെ തൊട്ട് തുടങ്ങണോ?
രാവിലെ തൊട്ട്.
എത്ര എത്ര മണിക്ക് നോക്കണം?
രാവിലെ നമുക്കൊരു ഏ- എട്ട് മണിയാകുമ്പോൾ തുടങ്ങും.
ആ, ഓക്കെ. വൈകിട്ട്
രാത്രി പന്ത്രണ്ട് മണി വരെ.
എല്ലാം ഉണ്ടോ? മീൽസ് ഉണ്ടോ?
എല്ലാ ഐറ്റം എന്തോ? ഉച്ചയ്ക്ക് മീൽസ്.
മീൽസ് ഉണ്ടോ രാ ഉച്ചയ്ക്ക് മീൽസ്. വൈകിട്ട് എന്തെല്ലാം ഉണ്ടേ?
വൈകിട്ട് ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, ലിവർ, പോട്ടി, ബീഫ് ഫ്രൈ, ബീഫ് കറി, മട്ടണ്, പിന്നെ എല്ലാം ചിക്കൻ ഫ്രൈ ഉൾപ്പെടെ എല്ലാം, മോമോസ്, റോസ്റ്റഡ് ചിക്കൻ, പൊറോട്ടി, പുട്ട്, ആ, പൊറോട്ട, ദോശ, ചപ്പാത്തി,
ആ, ഇത് ഇവിടെ ഇവിടെ എത്തുന്ന സ്ഥലത്തിൻ്റെ സ്ഥലമെന്ന് പറയുന്നത് എങ്ങനെയാണ്?
നെയ്ച്ചോറ്. നെയ്
ഇവിടെ എത്തുന്നത് എങ്ങനെയാണ്?
ഇത് പുനലൂരിൽ നിന്നും പത്തനാപുരം റൂട്ട്. ആ, ചെറുത് അലിമുക്ക് എന്ന് പറയും. അലിമുക്ക് പണ്ടകശാലയിൽ ഊട്ടുപുര.
ശരി, കൂട്ടുകാരെ. പാഴ്സൽ, നിങ്ങൾ പാഴ്സൽ സർവീസും ഉണ്ടോ? പാഴ്സൽ കൊടുക്കും, അല്ലാതെ വെളിയിലുണ്ടോ?
ഓ, വെളിയിലുണ്ട്.
ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നത് കാറ്ററിംഗോ?
ഓർഡർ അനുസരിച്ച് കാറ്ററിംഗ് ആണ്.
കൈ കഴുകുന്നത് മതി, ഇവിടെ ഇരിക്കുന്ന മതി. ഏ ഇവിടെ
വഴി ഇങ്ങനെ ഇരിക്കുന്നത്. ആ ഈ വഴി അങ്ങേയറ്റത്ത് അത് അവിടെ ഒരു സ്രാവ്, അതിന്റെ മണ്ടയ്ക്ക് അങ്ങേയറ്റം ഒരു തോട്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.